Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. SBIയിൽ നിയമനം വന്നിട്ടുണ്ട്. 2273 വാക്കൻസികളാണ് വന്നിട്ടുള്ളത്. നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ജോബിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനായി സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യാം. SBI recruitment 2026 Circle Based Officer CBO ജോലി ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച തൊഴിൽ വിജ്ഞാപനം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBI പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സർക്കാർ സ്ഥാപനം ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. ഇന്ത്യയിലുടനീളമുള്ള 2273 സർക്കിൾ ബേസ്ഡ് ഓഫീസർ തസ്തികകളിലാണ്. ഈ തസ്തികയിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് 29/1/2026 മുതൽ 18/2/2026 വരെ ഓൺലൈനായി പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് SBI CBO recruitment 2026 ഹൈലൈറ്റുകളാണ്. സ്ഥാപനത്തിൻ്റെ പേര് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. തസ്തികയുടെ പേര് സർക്കിൾ ബേസ്ഡ് ഓഫീസർ. ജോലി തരം ബാങ്കിങ് ജോബാണ്. റിക്രൂട്ട്മെൻറ്റ് തരം ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. വാക്കൻസികൾ 2273 വാക്കൻസികളാണ് വന്നിട്ടുള്ളത്. ജോലി സ്ഥലം ഇന്ത്യയിലുടനീളം. ശമ്പളം 48,480 രൂപ മുതൽ 85,920 രൂപ വരെ പ്രതിമാസം സാലറി ലഭിക്കുന്നതാണ്. അപേക്ഷാ രീതി ഓൺലൈൻ മോഡിലാണ്. അപേക്ഷ ആരംഭിക്കുന്നത് 29/1/2026. അവസാന തീയതി 18/2/2026 ആണ്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധിയാണ് പറയുന്നത്. 31/12/2025-ന് 21 വയസ്സിൽ കുറയാത്തതും 30 വയസ്സിൽ കൂടാത്തതും, അതായത് ഉദ്യോഗാർത്ഥികൾ 31/12/2004-ന് ശേഷവും 1/1/1996-ന് മുമ്പും ജനിച്ചവർ ആയിരിക്കണം. രണ്ട് തീയതികളും ഉൾപ്പെടെ. പ്രായ ഇളവ് ലഭിക്കുന്നവർ: SC ST 5 വയസ്സിളവാണ് ലഭിക്കുന്നത്. OBC 3 വയസ്സിളവ്. PWBD SC ST 15 വയസ്സിളവ്. PWBD OBC 13 വയസ്സ്. PWBD general EWS 10 വയസ്സിളവ്. യോഗ്യരായ മുൻ സൈനികർ 5 വയസ്സ്. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയാണ്. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമോ ഇന്റഗ്രേറ്റഡ് ഡ്യുവൽ ഡിഗ്രി ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച ഏതെങ്കിലും തത്തുല്യ യോഗ്യതയോ ഉള്ളവർക്ക് അപേക്ഷിക്കാം. Medical engineering, chartered accountant, cost accountant തുടങ്ങിയ യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. പരിചയം 31/12/2025 വരെ. ഏതെങ്കിലും ഷെഡ്യൂൾഡ് കൊമേഴ്സ്യൽ ബാങ്കിലോ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ രണ്ടാം ഷെഡ്യൂളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും റീജിയണൽ റൂറൽ ബാങ്കിലോ ഓഫീസർ എന്ന നിലയിൽ കുറഞ്ഞത് 2 വർഷത്തെ പരിചയം.
നെക്സ്റ്റ് പറയുന്നത് യോഗ്യതാ പരീക്ഷ പാസ്സായ തീയതി മാർക്ക് ഷീറ്റിലോ യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്ന പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിലോ കാണുന്ന തീയതിയായിരിക്കും. ഒരു പ്രത്യേക പരീക്ഷയുടെ ഫലം യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ ഫലം പോസ്റ്റ് ചെയ്ത തീയതി സൂചിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഉചിതമായ അതോറിറ്റി നൽകുന്ന സർട്ടിഫിക്കറ്റ് വിജയിച്ച തീയതിയായി കണക്കാക്കും. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷാ ഫീസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ജനറൽ, EWS, OBC കാറ്റഗറിയിൽപ്പെട്ടവർക്ക് 750 രൂപയാണ്. SC, ST, PWBD കാറ്റഗറിയിൽപ്പെട്ടവർക്ക് അപേക്ഷാ ഫീസ് ആവശ്യമില്ല. Debit card, credit card, net banking എന്നിവ വഴി പരീക്ഷാ ഫീസ് അടയ്ക്കാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയെന്നാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സർക്കിൾ ബേസ്ഡ് ഓഫീസർ തസ്തികയിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ടെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന ഓൺലൈൻ അപേക്ഷ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഉചിതമായ ഓപ്ഷൻ കണ്ടെത്തി ഫോം പൂരിപ്പിക്കുക. 2026 ജനുവരി 29 മുതൽ 2026 ഫെബ്രുവരി 18 വരെ നിങ്ങൾക്ക് ഓൺലൈനായി പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.